തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ 33 വാർഡുകളിൽ കഴിഞ്ഞ ദിവസം ഇലക്ഷൻ നടന്നു, റിസൾട്ടും വന്നു. ഈ റിസൾട്ടിനെ മാധ്യമങ്ങൾ എങ്ങനെയാണ് കണ്ടത്? ഇന്നലത്തെ ദൃശ്യമാധ്യമങ്ങളിലെല്ലാം UDFന് വൻ കുതിപ്പ് എന്നായിരുന്നു. ഇന്നത്തെ പത്രമാധ്യമങ്ങളും ഇതേപോലെ തന്നെയാണ് വാർത്ത നൽകിയിരിക്കുന്നത്. malayala manorama കൊടുത്തിരിക്കുന്ന തലക്കെട്ട് ഇങ്ങനെയാണ്: തദ്ദേശ ഉപതെരഞ്ഞെടുപ്പ് UDFന് വൻ മുന്നേറ്റം എന്നാണ്. UDFന് വൻ മുന്നേറ്റം. മാതൃഭൂമി കൊടുത്തിരിക്കുന്നതോ ഉപതെരഞ്ഞെടുപ്പിൽ UDF കുതിപ്പ് എന്നാണ്. ഉപതെരഞ്ഞെടുപ്പിൽ UDF കുതിപ്പ്, UDF 17, LDF 10 എന്ന ചെറിയ ഹെഡിങ് കൂടി കൊടുത്തിട്ടുണ്ട് മാതൃഭൂമി. എന്ന് വെച്ചാൽ ഇന്ന് പ്രധാനമായും പാർലമെൻറ്റിലെ ആക്രമണവുമായി ബന്ധപ്പെട്ട വാർത്ത ഇല്ലെങ്കിൽ ഇന്നത്തെ മെയിൻ വാർത്ത ചിലപ്പോൾ ഇതാകുമായിരുന്നു എന്ന രൂപത്തിലാണ് വാർത്തകൾ ഇന്ന് വിന്യസിച്ചിരിക്കുന്നത്. എല്ലാ പത്രങ്ങളിലും ഒന്നാം പേജിൽ തന്നെ വാർത്ത ഇടം നേടുകയും ചെയ്തിട്ടുണ്ട്. മാതൃഭൂമി പറയുന്നത് ഇങ്ങനെയാണ്: തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ 33 വാർഡുകളിലേക്ക് ചൊവ്വാഴ്ച നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ UDFന് വൻ മുന്നേറ്റം. നിലവിലുണ്ടായിരുന്ന 12 സീറ്റിൽ നിന്ന് 17ലേക്ക് കുതിച്ചു. 2 വീതം സീറ്റ് LDFനും BJPക്കും നഷ്ടമായി. AAP ഒരു സീറ്റിൽ ജയിച്ചു. തെരഞ്ഞെടുപ്പിന് മുമ്പ് LDF 12, UDF 12, സ്വതന്ത്രൻ ഉൾപ്പെടെ NDA 6, SDPI 2, സ്വതന്ത്രൻ 1 എന്നിങ്ങനെയായിരുന്നു നില. CPMന്റെ 3 സീറ്റ് കോൺഗ്രസും 1 സീറ്റ് BJPയും പിടിച്ചെടുത്തു. BJPയുടെ 2 സീറ്റ് CPMും ഒരെണ്ണം CPIയും കോൺഗ്രസിൻ്റെ 1 സീറ്റ് CPMും സ്വന്തമാക്കി എന്നാണ് വാർത്ത. മൊത്തത്തിൽ നോക്കുമ്പോൾ ശരിയാണ്, 12-ൽ നിന്ന് 17ലേക്ക് മാറിയിട്ടുണ്ട് UDF. LDFന്റെ സീറ്റ് 12-ൽ നിന്ന് 10ആയി കുറഞ്ഞിട്ടുണ്ട്. എവിടെ നിന്നാണ് congress വൻ കുതിപ്പ് നേടിയത്, വൻ കുതിച്ചുചാട്ടം നടത്തിയത്? CPMന്റെ എത്ര സീറ്റുകളാണ് congress പിടിച്ചെടുത്തത്? അതും ഈ വാർത്തയിൽ തന്നെ മാതൃഭൂമിയും പറയുന്നുണ്ട്, മലയാള മനോരമയും പറയുന്നുണ്ട്. പറയുന്നത് ഇങ്ങനെയാണ്: നിലവിലുണ്ടായിരുന്ന 12 സീറ്റിൽ നിന്ന് 17ലേക്ക് കുതിച്ചു UDF. 2 വീതം സീറ്റ് LDFനും BJPക്കും നഷ്ടമായി. AAP ഒരു സീറ്റിൽ ജയിച്ചു. തെരഞ്ഞെടുപ്പിന് മുമ്പ് LDF 12, UDF 12, സ്വതന്ത്രൻ ഉൾപ്പെടെ NDA 6, SDPI 2, സ്വതന്ത്രൻ 1 എന്നിങ്ങനെയായിരുന്നു. CPMന്റെ 3 സീറ്റ് കോൺഗ്രസും 1 സീറ്റ് BJPയും പിടിച്ചു. CPMന്റെ 3 സീറ്റ് congress പിടിച്ചു, 1 സീറ്റ് CPIയിൽ നിന്നും congress പിടിച്ചെടുത്തു. അങ്ങനെയാണ് 15-ൽ നിന്ന് 17ലേക്ക് പോയത്. അതോടൊപ്പം തന്നെ SDPIയുടെ ഒരു സീറ്റ് കൂടി congress പിടിച്ചിട്ടുണ്ട്. അതേസമയം BJPയുടെ 2 സീറ്റ് CPMും ഒരെണ്ണം CPIയും പിടിച്ചെടുത്തു. കോൺഗ്രസിൽ നിന്ന് ഒരു സീറ്റും CPIM പിടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴും CPMന്റെ സീറ്റ് നഷ്ടം 2 തുടരുന്നു, 12-ൽ നിന്ന് 10ആയി മാറുകയും ചെയ്തിട്ടുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട സംഭവം മുനിസിപ്പാലിറ്റി, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, പഞ്ചായത്ത് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ആകെ പഞ്ചായത്ത് വാർഡുകൾ 24 തെരഞ്ഞെടുപ്പ് നടന്നതാണ്. 24 വാർഡ്, മുനിസിപ്പാലിറ്റി 3 വാർഡ്, ബ്ലോക്ക് പഞ്ചായത്ത് 5 വാർഡ്, ജില്ലാ പഞ്ചായത്ത് 1 വാർഡ്, ഇങ്ങനെയാണ് വോട്ടെടുപ്പ് നടന്നത്. ഇതിൽ രാഷ്ട്രീയമായി ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ രാഷ്ട്രീയമായി വോട്ട് വിഭജിക്കുന്ന മണ്ഡലം എന്നത് ജില്ലാ പഞ്ചായത്തിൻ്റെതാണ്. ഏകദേശം ഒരു നിയമസഭാ മണ്ഡലത്തോടൊപ്പം നിൽക്കും ഒരു ജില്ലാ പഞ്ചായത്ത് മണ്ഡലം എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ മത്സരം എന്ന് കണക്കാക്കാൻ കഴിയുക ജില്ലാ പഞ്ചായത്തും അതിനുശേഷം മുനിസിപ്പാലിറ്റിയും അതിനുശേഷം ബ്ലോക്ക് പഞ്ചായത്തുമാണ്. പഞ്ചായത്തുകളെ അങ്ങനെ രാഷ്ട്രീയമായി നടന്ന മത്സരം എന്നൊന്നും പറയാൻ കഴിയില്ല. കാരണം അവിടുത്തെ പ്രാദേശിക വിഷയങ്ങളൊക്കെ തെരഞ്ഞെടുപ്പിൽ വളരെ പ്രാധാന്യത്തോടെ തന്നെ ഇടപെടാൻ കഴിയുന്ന രൂപത്തിലാണ് സ്ഥാനാർത്ഥി നിർണയമൊക്കെ ഉണ്ടാവുക. പ്രാദേശിക പ്രശ്നങ്ങളൊക്കെ ഇടം പിടിക്കുകയും ചെയ്യും, വോട്ടെടുപ്പിൽ സ്വാധീനിക്കുകയും ചെയ്യും. എന്നാൽ ജില്ലാ പഞ്ചായത്തിൽ ആ സ്വാധീനമുണ്ടാകില്ല. പാലക്കാട് ജില്ലയിലേക്ക് നടന്ന ഒരേ ഒരു ജില്ലാ പഞ്ചായത്ത് ഇലക്ഷൻ, ആ ഇലക്ഷനിൽ ജയിച്ചത് CPM ആണ്. CPM ജയിച്ച പാലക്കാട് ജില്ലാ പഞ്ചായത്തിലെ വാണിയംകുളം മണ്ഡലം, അവിടെ 10,733 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് നേരത്തെ LDF സ്ഥാനാർത്ഥി, CPM സ്ഥാനാർത്ഥി വിജയിച്ചത്. ഇത്തവണയോ അതേ വോട്ട് നിലനിർത്താനും ആ ഭൂരിപക്ഷം നിലനിർത്താനും കഴിഞ്ഞു, 10,207 വോട്ട്. അതേസമയം പോളിംഗ് ശതമാനം ഇടിഞ്ഞിട്ടുണ്ട്. 6% പോളിംഗ് ശതമാനം ഇടിഞ്ഞപ്പോഴും CPM vote നിലനിർത്താൻ ജില്ലാ പഞ്ചായത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. CPM 10,733 ആയിരുന്നു കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷം. ഇത്തവണയും ഭൂരിപക്ഷം 10,207 തന്നെ നിലനിർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. വലിയ വ്യത്യാസമൊന്നുമില്ല. ഇനി മുനിസിപ്പാലിറ്റി നോക്കൂ. മുനിസിപ്പാലിറ്റികളിൽ SDPI ഒരു സീറ്റ് അവർ നിലനിർത്തി. BJPക്ക് 2 സീറ്റാണ് ഉണ്ടായിരുന്നത്, അത് നിലനിർത്തി. മുനിസിപ്പാലിറ്റികളിൽ ആകെ തെരഞ്ഞെടുപ്പ് നടന്നത് 3ആണ്. ആ 3 അതുപോലെ തുടർന്നു, ഒരു മാറ്റവുമില്ല. 1 SDPIയും 3 സീറ്റുകൾ BJPയും അവർ അത് നിലനിർത്തുകയും ചെയ്തു. പിന്നെ ബ്ലോക്ക് പഞ്ചായത്തിലാണ് ഒരു തിരിച്ചടി CPM ഉണ്ട് എന്ന് പറയാൻ കഴിയാം. ബ്ലോക്ക് പഞ്ചായത്തിൽ 2 സീറ്റ് CPM നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് വലിയ കാര്യം തന്നെയാണ്. അതാണ് ഒരു തിരിച്ചടി എന്ന രൂപത്തിൽ പറയാൻ കഴിയുക. CPM അവിടെ നഷ്ടപ്പെട്ടത് 2 ബ്ലോക്ക് പഞ്ചായത്തുകളാണ്. ഈ 2 ബ്ലോക്ക് പഞ്ചായത്ത് നഷ്ടപ്പെട്ടത് CPM സംബന്ധിച്ചോളം, LDFനെ സംബന്ധിച്ചോളം നഷ്ടം തന്നെയാണ്. അത് ഒരു പ്രധാന തിരിച്ചടിയായി കണക്കാക്കാൻ കഴിയും, അതിൽ സംശയമില്ല. എന്ന് വെച്ചാൽ മാധ്യമങ്ങൾ പറയുന്നത് പോലെ ഒരു വൻ കുതിപ്പ് UDFന് ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മാത്രമാണ്. പഞ്ചായത്ത് വാർഡുകളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ മാത്രമാണ് ഒരു കുതിപ്പ് UDFന് അനുകൂലമായി ഉണ്ടായി എന്നൊക്കെ പറയാൻ കഴിയുകയുള്ളൂ. ഈ കുതിപ്പ് അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അതോടൊപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ പ്രതിഫലിപ്പിക്കും എന്ന രൂപത്തിലൊക്കെയാണ് മാധ്യമങ്ങൾ വാർത്തകൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. malayala manorama വളരെ വിശദമായ വാർത്ത നൽകിയിട്ടുണ്ട്. മനോരമ പറയുന്നു, CPM നിന്ന് 3 പഞ്ചായത്ത് വാർഡുകളും CPIയിൽ നിന്ന് kerala congress എമ്മിൽ നിന്നും ഓരോ ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകളും SDPയിൽ നിന്ന് ഒരു പഞ്ചായത്ത് വാർഡും congress പിടിച്ചെടുത്തു. CPM നിന്ന് 3 പഞ്ചായത്ത് വാർഡുകൾ, അതാണ് 3 പഞ്ചായത്ത് വാർഡുകൾ മാത്രമാണ് CPM നിന്ന് പിടിച്ചെടുത്തത്. ബാക്കിയെല്ലാം CPM നിലനിർത്താൻ കഴിഞ്ഞിട്ടുണ്ട്, LDFൽ നിലനിർത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്നൊരു വസ്തുതയാണ്. അത് മനോരമയ്ക്ക് തന്നെ സമ്മതിക്കേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് വളരെ വലിയ പിണറായി വിരുദ്ധ കൊടുങ്കാറ്റാണ് kerala ത്തിൽ ആഞ്ഞടിക്കുന്നത്, LDF വിരുദ്ധ കൊടുങ്കാറ്റ് kerala ത്തിൽ ആഞ്ഞടിക്കുന്നു എന്നൊക്കെ ഈ വാർത്തയെ മുൻനിർത്തി അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിനെ മുൻനിർത്തി പറയാൻ മാധ്യമങ്ങൾ തയ്യാറാകുന്നുമുണ്ട്. അത് അതേപോലെ തന്നെ ആവർത്തിക്കാൻ UDF നേതാക്കൾ തയ്യാറാകുന്നുമുണ്ട്. പക്ഷേ വസ്തുത അങ്ങനെയൊന്നുമില്ല. ഒരു പിണറായി വിരുദ്ധ കൊടുങ്കാറ്റൊന്നും kerala ത്തിലില്ല എന്ന് എല്ലാവർക്കും അറിയാം. അല്ലെങ്കിൽ LDF വിരുദ്ധ കൊടുങ്കാറ്റ് kerala ത്തിലില്ല എന്ന് ഇതിൽ നിന്ന് തന്നെ, ഈ ഇലക്ഷനിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമായും പറയാൻ കഴിയും. ജില്ലാ പഞ്ചായത്താണ് ഏറ്റവും കൂടുതൽ രാഷ്ട്രീയ വോട്ടുകൾ ചെയ്യപ്പെടുന്ന ഒരു മണ്ഡലം. ആ ജില്ലാ പഞ്ചായത്ത് മണ്ഡലത്തിൽ നിലനിർത്താൻ, അതിൽ കഴിഞ്ഞ തവണ ലഭിച്ച വോട്ടുകൾ അതേപോലെ നിലനിർത്താൻ, അതേ ഭൂരിപക്ഷം നിലനിർത്താൻ LDFന് CPMന് കഴിഞ്ഞിട്ടുണ്ട് എന്നത് തന്നെ പ്രധാനമായും ഉയർത്തിക്കാട്ടിയാൽ അങ്ങനെ ഒരു പിണറായി വിരുദ്ധ, സർക്കാർ വിരുദ്ധ വികാരം kerala ത്തിലില്ല എന്ന് ബോധ്യപ്പെടും.